എനിക്ക് സങ്കടമില്ല സുധിച്ചേട്ടൻ മരിച്ചത്. എന്ത് സങ്കടമില്ലെന്ന്? ചടങ്ങ് കല്ലറയിലെ ചടങ്ങും വീട്ടിലെ ചടങ്ങും കഴിഞ്ഞാൽ ആ ചടങ്ങ് കഴിഞ്ഞു. അന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടമില്ല, സങ്കടമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ എപ്പോഴും കരഞ്ഞോണ്ടിരിക്കണോ? എന്റെ സഹപ്രവർത്തകരും എന്റെ കുടുംബക്കാരുമായിട്ട് എനിക്കൊന്ന് ചിരിക്കാൻ പാടില്ലേ? എന്നെ എനിക്ക് ചിരിക്കാൻ വിലക്കുണ്ടോ ഈ ലോകത്തിൽ? എനിക്ക് മാത്രം നഷ്ടമില്ലെന്ന്. എന്റെ സുധിച്ചേട്ടന്റെ ചടങ്ങിന്റെ വീഡിയോയ്ക്ക് അടിയിൽ കുറെ കമന്റ്സ് കണ്ട് ഞാൻ അഭിനയിക്കുവാണ്, എന്റെ കണ്ണിൽ കൂടെ കണ്ണുനീര് വരുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ആ ക്യാമറാമാനെ അവിടെ ഇവിടെ നിന്ന് ഷോട്ട് എടുക്കാൻ എടുത്തത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ അഭിനയിക്കും ആൽബത്തിലും സിനിമയിലും അതുപോലെ ഓരോ. എന്റെ ഹസ്ബൻഡിന്റെ കല്ലറയ്ക്ക് മുന്നിൽ എനിക്ക് അഭിനയിച്ച് നിൽക്കേണ്ട കാര്യമില്ല. ഞാൻ കരഞ്ഞാൽ നിങ്ങൾ പറയാത് ഗ്ലിസർ ഇട്ട് കരഞ്ഞാന്ന്, കരഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പറയാം ഞാൻ അഭിനയിക്കും ഒരു തുള്ളി കണ്ണുനീരില്ലെന്ന്. എനിക്കെന്തിനാണ് എന്റെ പേഴ്സണൽ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങളെ ബോധിപ്പിക്കുന്നത്? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, എനിക്ക് അവരുടെ സ്നേഹം മാത്രം മതി കേട്ടല്ലോ. നിങ്ങളുടെ ഈ നെഗറ്റീവ് വീഡിയോ ഒന്നും കണ്ട് തളരുന്നവളല്ല Renu sudhi.
നടന്നുകൊണ്ടിരിക്കുന്ന ഇന്റർവ്യൂസ് കുറെ സുധിച്ചേട്ടനെ കുറിച്ച് ന്യൂസ് വരുന്നുണ്ട്. അതിനോട് കിച്ചു എന്താണ് പറയാനുള്ളത്? ഒന്നും കണ്ട് തളരരുത്, മുന്നോട്ട് തന്നെ പോവൂ.
അച്ഛൻ്റെ കുറേ ന്യൂസ് എല്ലാവരും ഇപ്പോൾ കേട്ട് കാണും. എനിക്കറിയാനുള്ളത് എനിക്കറിയാം എൻ്റെ അച്ഛനെ, പിന്നെ അച്ഛനെ അറിയാവുന്നവർക്കും അറിയാം അച്ഛനെ. അത്രേ ഉള്ളൂ. എനിക്കിപ്പം ആ ഒരു ഇന്റർവ്യൂ വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവമാക്കണമെന്ന് എനിക്കില്ല. അതുകൊണ്ട് ഞാൻ അതെന്താണെന്ന് വെച്ചാൽ അതുപോലെ പോട്ട്.
പറയാനുള്ളവര് പറയട്ടെ, അറിയാലോ ആരാന്ന്, എല്ലാവർക്കും അറിയാലോ.
അച്ഛനറിയാവുന്നവർക്ക് അത് തന്നെ. ആ പുള്ളി അറിയാവുന്നവർക്ക് പുള്ളി അറിയാം, അത്ര എനിക്കറിയാം.
പുള്ളി എങ്ങനായിരുന്നു എല്ലാവർക്കും അറിയാം.
ആ.
ഇപ്പോൾ Renu sudhi പറഞ്ഞൊരു കാര്യമൊന്നും ഞാനുണ്ടെങ്കിൽ ഒരു ക്യാമറ ആൾക്കാരെയും വിളിച്ചിട്ടൊന്നും ഇല്ലെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. ഇപ്പം ഇവരൊക്കെ ആൾക്കാർ അറിയുന്നില്ല എന്ന് വെച്ചാൽ ഭയങ്കര വലിയൊരു സെലിബ്രിറ്റി അങ്ങനെയുള്ള രീതിയൊന്നുമില്ല. ഇവർ എവിടെ പോയാലും ആൾക്കാർ എപ്പോഴും പിറകെ നടക്കുക അങ്ങനെയൊന്നുമില്ല. ഇങ്ങനത്തെ ഉള്ളവർ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഇവർ വിളിച്ചിട്ട് തന്നെയാണ് വരുന്നത്. അതേ കണക്കുണ്ടെങ്കിൽ കല്ലറയുടെ മുമ്പിൽ നിന്ന് ഇതേ കണക്കുണ്ടെങ്കിൽ കഴിയുമ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് വെളിയിലിടുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ എപ്പോഴും നല്ലത് മാത്രമല്ല, നെഗറ്റീവുള്ള ആൾക്കാർ ഒരുപാട് പേര് പറയും. സോ അങ്ങനെ ഇരിക്കുന്ന സമയങ്ങളിൽ ഇങ്ങനത്തെ ഓർമ്മ ദിവസങ്ങളിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ മാക്സിമം ഉണ്ടെങ്കിൽ വെളിയിൽ ഇടാൻ വേണ്ടി ശ്രമി വിടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അതല്ലാതെ വീട്ടിൽ നടക്കുന്നതോ അല്ലെങ്കിൽ താൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇതേ കണക്കുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടേണ്ട ഒരു കാര്യമില്ല. നമുക്കൊന്നൊരു പേഴ്സണൽ സ്പേസ് ഉണ്ട്, പ്രൈവസി ഉണ്ട്. തീർച്ചയായിട്ടും നമുക്കെന്ന് പറഞ്ഞ ഒരു ഫാമിലിയിലുണ്ടെങ്കിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളൊന്നും വെളിയിടാൻ പറ്റത്തില്ല. അതേ കണക്ക് തന്നെയാണ് ഒരുപാട് പേര് ഒരുപാട് വേറെ ഓർമ്മ ദിവസങ്ങളിൽ ചെന്ന് കരയാറുണ്ട്. അതൊന്നും ഇതേ കണക്ക് വീഡിയോ ആക്കി ഇടാറില്ല. അതങ്ങനെ വീഡിയോ ആക്കി ഇടുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഒരുപാട് പേര് ഇതേ കണക്ക് കമൻറ്റ്സ് ഇടുമ്പോഴത്തേക്ക് അതിനെപ്പറ്റി കുറ്റം പറഞ്ഞിട്ട് നടക്കുന്ന കാര്യമല്ല. തീർച്ചയായിട്ടും ഒരുപാട് പേരുണ്ടെങ്കിൽ മോശമുള്ള കമൻറ്റ്സ് ഇടാറുണ്ട്. അതത്ര നല്ല കാര്യമല്ല, ഞാൻ സമ്മതിക്കും. എന്നാൽ പോലും ഇതിനൊരു അവസരം ഉണ്ടാക്കുന്നത് രേണു തന്നെയാണ്. അതല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ വെളിയിൽ വരത്തില്ലല്ലോ. അതേ സമയത്തുണ്ടെങ്കിൽ ഇപ്പോൾ ഓർമ്മ ദിവസം തന്നെയാണ് ഈ പെരേര വീട്ടിൽ വന്ന് ഡാൻസ് കളിക്കുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ രേണു ഉണ്ടെങ്കിൽ കൈക്കൊട്ടി ചിരിക്കുന്നതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഇവർ പറയുന്നുണ്ടായിരുന്ന എനിക്കെന്തോ ചിരിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും അങ്ങനെ ആരും പറയുന്നില്ല നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റില്ലെന്നൊന്നും. പക്ഷേ എന്നാൽ പോലും അതിനൊരു ദിവസം ഇതൊക്കെ ഉണ്ട്. ഓർമ്മ ദിവസങ്ങളിൽ ഇതേക്കണത്തുള്ള കാര്യങ്ങൾ കാണിക്കുന്നത് വളരെയധികം മോശമാണ്. അത് മരിച്ചുപോയ ആളെ നമ്മളവിടെ അപമാനിക്കുന്നതിന് തുല്യമാണ്. എന്ന് വെച്ച് കരഞ്ഞ് വീട്ടിൽ ഇരിക്കണമെന്നല്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നമ്മളെ കുടുംബത്തിലാണെങ്കിൽ പോലും വലിയ സന്തോഷങ്ങളോ ഫങ്ഷൻസ് ഉള്ള അങ്ങനത്തെ ഉള്ള രീതിയിലൊന്നും വെക്കാറില്ല. അതാണ് സാധാരണ രീതി ചെയ്യുന്ന ഒരു കാര്യം. ഇത് കഴിഞ്ഞതിന് ശേഷം ഈ പെരേരയും കൂട്ടുകാരനും തന്നെ ഉണ്ട് ഇതണക്കൊരു വീഡിയോ വന്ന് പറയുന്നുണ്ടായിരുന്നു, താൻ ചെയ്തത് തെറ്റാണെന്ന് അറിയാം, എന്നാൽ പോലും ആരും ഉണ്ടെങ്കിൽ അവിടെ നിർത്താൻ തന്നെ തയ്യാറായിരുന്നില്ലായിരുന്നു, അല്ലെങ്കിൽ തൻ്റെ അടുത്ത് ഇത് ചെയ്തത് തെറ്റാന്ന് ആരെങ്കിലും പറഞ്ഞു തന്നിരുന്നെങ്കിൽ താൻ ഇത് ചെയ്യത്തില്ലെന്നും പെരേര പറയുന്നുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഈ പെരേരയ്ക്ക് ആ കൂട്ടുകാരനും വരെ ഇത് മനസ്സിലായി അങ്ങനെ ചെയ്തത് തെറ്റായി എന്നുള്ളൊരു കാര്യം. എന്നിട്ട് പോലും Renu sudhi ഉണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് വളരെ മോശം. അവസാനമായപ്പോൾ അവരെ ഉണ്ടെങ്കിൽ കൈ കൈമലർത്തി എന്നുള്ളത് തന്നെയാണ് സത്യം. കാരണം അവസാനം എത്തിയപ്പോഴത്തേക്ക് അതും Renu sudhiയുടെ തലേ തന്നെയായി. സോ ഇതങ്ങനത്തുള്ള മണ്ടത്തരം കാണിക്കുന്നതുകൊണ്ടാണ് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത്. ഇതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ വേറെ ഒരു പ്രശ്നങ്ങളും വരത്തില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനെ വരികയുള്ളൂ.